അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ജൂലൈ മാസം 12-ാം തീയതി അറാസുൻ ബിലാ ഇസ്രാഫ്, വിവാഹ സൽക്കാരങ്ങളിലെ ധൂർത്തും ആഡംബരങ്ങളും ഉപേക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് യുഎഇ ജുമുഅ ഖുതുബ ഓർമ്മപ്പെടുത്തുന്നത്. ആമുഖമായി തന്നെ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, തീർച്ചയായും അമിതവ്യയം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന ഖുർആനിക സൂക്തവും അഅ്ലമുന്നിസാഇ ബറകതൻ ഐസറുഹുന്ന സ്വദാഖ, സ്ത്രീകളിൽ ഏറ്റവും വലിയ ഐശ്വര്യമുള്ളവർ ഏറ്റവും ലളിതമായ മഹർ സ്വീകരിക്കുന്നവരാണ് എന്ന പ്രവാചകാധ്യാപനവും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ്. വത്തഖുല്ലാഹ വഅലമൂ അന്നകും മുലാഖൂഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, തീർച്ചയായും നിങ്ങൾ അള്ളാഹുവുമായി കണ്ടുമുട്ടുമെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഇണകളുമായി സംഗമിച്ച് സമാധാന ജീവിതം ആസ്വദിക്കാനായി സ്വന്തത്തിൽ നിന്നു തന്നെ നിങ്ങൾക്കിണകളെ സൃഷ്ടിച്ചു തന്നതും പരസ്പര സ്നേഹവും കാരുണ്യവും നിങ്ങൾക്കിടയിൽ നിക്ഷേപിച്ചതും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതു തന്നെയാണ്. വിവാഹത്തിൻ്റെ ഏറ്റവും മഹത്തരമായ ലക്ഷ്യങ്ങളിലൊന്ന് സമാധാനം സാക്ഷാത്കരിക്കുകയും സന്തോഷം നിലനിർത്തുകയുമാണ്. ഈ ലക്ഷ്യം സാർത്ഥകമാവുന്നതിന് വിവാഹ സൽക്കാരങ്ങളിൽ മിതത്വം പാലിക്കേണ്ടതുണ്ട്, വിവാഹ ചെലവുകളിൽ നിയന്ത്രണം വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങളുടെ വിവാഹ ചെലവുകൾ നിങ്ങൾ നിയന്ത്രിക്കുക തന്നെ വേണം. നിങ്ങൾക്കു സാധ്യമാവാത്തത് ഏറ്റെടുക്കരുത്. മറ്റുള്ളവരുമായി മത്സരിക്കുന്നതിനു വേണ്ടി വിവാഹ സൽക്കാരങ്ങൾ നടത്തരുത്. മറിച്ച് നിങ്ങൾ ഈ കാര്യത്തിൽ പിന്തുടരേണ്ടത് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയും ഈ രാജ്യത്തിൻ്റെ ആദരണീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങളുമാണ്. കാരണം ആഡംബരപൂർണമായ വിവാഹ സദ്യ നടത്തുകയും ആഘോഷപൂർവം വിവാഹം കൊണ്ടാടുകയും ചെയ്തതിനു ശേഷം മാനസിക സമ്മർദ്ദങ്ങൾക്കും കുടുംബ കലഹങ്ങൾക്കും വരെ വഴിവെച്ച സാമ്പത്തിക ബാധ്യതകളിലകപ്പെട്ട എത്രയെത്ര കുടുംബങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നാം ബുദ്ധിശാലികളും ചിന്താശേഷിയുള്ളവരുമാവുക.
ഏതാനും മണിക്കൂറുകളിൽ നാം ചെലവഴിക്കുന്ന സമ്പത്ത് നാം വർഷങ്ങളെടുത്ത് കൊടുത്തു വീട്ടേണ്ടുന്ന വലിയ സാമ്പത്തിക ബാധ്യതയായി ഒരിക്കലും മാറിക്കൂടാ. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ പെൺമക്കളോട് നാം കാണിക്കുന്ന ആദരവ് അവർക്കു വേണ്ടി തയ്യാറു ചെയ്യുന്ന വിവാഹ സൽക്കാരങ്ങളുടെ പ്രൗഢിയിലും ആഡംബരത്തിലുമാണെന്ന് നാം തെറ്റിദ്ധരിച്ചു പോവരുത്. മറിച്ച് സ്ത്രീകളോടുള്ള നമ്മുടെ ആദരവ് അവരോടുള്ള നല്ല പെരുമാറ്റം നിലനിർത്തിക്കൊണ്ടാണ്, അവരോട് മാന്യമായി സഹവസിച്ചുകൊണ്ടാണ്. ഖുർആൻ അതാണ് പറഞ്ഞിരിക്കുന്നത്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നിങ്ങൾ മാന്യമായി പെരുമാറുക എന്ന്. ഒരു സ്ത്രീയുടെ വിവാഹ ചെലവുകൾ വർദ്ധിക്കുക എന്നത് അവരുടെ ഉയർന്ന സ്ഥാനത്തിൻ്റെയോ അഭിമാനത്തിൻ്റെയോ സൂചനയേ അല്ല. അതവരുടെ കുടുംബ മഹിമയുടെ ഭാഗവുമല്ല. മറിച്ച് വിവാഹ ചെലവുകൾ ലളിതമാവുക എന്നത് ഒരു സ്ത്രീയുടെ ഐശ്വര്യത്തിൻ്റെയും ബറക്കത്തിൻ്റെയും ലക്ഷണമാണ്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന മിൻ യുംനിൽ മർഅ തൈസീറ ഖിത്ബതിഹ വ തൈസീറ സദാഖിഹ. ലളിതമായി വിവാഹാന്വേഷണം നടത്തപ്പെടുവാനും ലളിതമായ രീതിയിൽ മഹർ നൽകുവാനും സാധിക്കുക എന്നതാണ് ഒരു സ്ത്രീയുടെ യഥാർത്ഥ ഐശ്വര്യമെന്ന്. പുണ്യപ്രവാചകരുടെ ഈ സുന്ദരമായ ചര്യയിൽ നിന്ന് നാം നമ്മുടെ ജീവിതത്തിന് വെളിച്ചം നൽകുക എന്നത് എത്ര സുന്ദരമാണ്. അതുപോലെ മിതവ്യയത്തിൻ്റെയും നിയന്ത്രിതമായ ഉപയോഗങ്ങളുടെയും ഒരു വിശിഷ്ട സംസ്കാരം നമ്മുടെ ആഘോഷങ്ങളിൽ നാം പിന്തുടരുന്നതും എത്ര ആനന്ദകരമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, വിവാഹ ചെലവുകൾ ലഘൂകരിക്കുക എന്നത് ഒരാളുടെ രാജ്യസ്നേഹത്തിൻ്റെ പ്രകടമായ അടയാളങ്ങളിൽപ്പെട്ടതാണ്. രാജ്യത്തെ ആചാരങ്ങളോടും രീതികളോടുമുള്ള പ്രതിബദ്ധതയുടെ ഭാഗവുമാണത്. ഈ മഹത്തായ രാജ്യത്തിൻ്റെ നേതൃത്വം രാജ്യത്തിൻ്റെ പിതാവ് ഷേഖ് സായിദ് ത്വയ്യബല്ലാഹു സറാഹ് അവർകളുടെ കാലഘട്ടം തൊട്ടുതന്നെ ഈ കാഴ്ചപ്പാട് സമൂഹത്തിൽ ശക്തിപ്പെടുത്തുവാൻ കഠിനമായി പ്രയത്നിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഓരോ പൗരനും ഉൾക്കൊള്ളുന്ന ഒരു വലിയ സാമൂഹിക സംസ്കാരമായി ഈ മിതവ്യയശീലം മാറണമെന്നും രാജ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഷെയ്ഖ് സായിദ് അവർകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മഹ്ർ കൂടുതലായി ആവശ്യപ്പെടുന്നതും വിവാഹ സൽക്കാരങ്ങളിലും ആഘോഷങ്ങളിലും അമിതവ്യയം ചെയ്യുന്നതും മാത്രമല്ല യുവാക്കൾക്ക് ബുദ്ധിമുട്ടാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒരിക്കലും നീതീകരിക്കാനാവാത്ത കാര്യങ്ങളാണ്. നമ്മുടെ സുന്ദരമായ ശരീഅത്തിൻ്റെ കാഴ്ചപ്പാടുകളുമായി ഒരിക്കലും താദാത്മ്യം കൊള്ളാത്തതുമാണ്. മാത്രമല്ല നമ്മുടെ പരമ്പരാഗത രീതികൾക്കും ശൈലികൾക്കും അത് വിരുദ്ധവുമാണ്.
അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിവാഹ സൽക്കാരങ്ങൾ ധൂർത്തുകളില്ലാതെ സംവിധാനിക്കാം. നമ്മുടെ ആഘോഷങ്ങൾ മത്സരങ്ങളില്ലാതെ ആഭാസങ്ങളില്ലാതെ സംവിധാനിക്കാം. അപ്പോഴാണ് നമുക്കവയിൽ അള്ളാഹുവിൽ നിന്ന് ബറക്കത്ത് ലഭിക്കുന്നത്. മാത്രമല്ല, അള്ളാഹു പറഞ്ഞതുപോലെ വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. അഥവാ ധനം ചെലവഴിക്കുമ്പോൾ അമിതവ്യയമോ പിശുക്കോ കാണിക്കാതെ മിതത്വം പാലിക്കുന്നവരാണവർ എന്ന വിശേഷണത്തിൽ നാം ഉൾപ്പെടുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.